promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല നല്ല ഡ്രസ്സെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് ഗ്രേസിയമ്മയും മാമച്ചായനൂടെ. എന്നിട്ട് അതൊന്ന് ഇട്ടുകൊണ്ട് വരാൻ പറയും കേട്ടോ. അതിലൊരെണ്ണം ഇട്ടുകൊണ്ട് വരാൻ പറയുന്നുണ്ട് രേവതിക്കുട്ടിയോട്. അപ്പോൾ രേവതിക്കുട്ടി അത് ഇട്ടുകൊണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷം. നിനക്കിത് നന്നായിട്ട് ചേരുന്നുണ്ടെടി എന്ന് പറയുന്നു. എന്നിട്ട് മാമച്ചായൻ ഫോണിൽ രേവതിയുടെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും അവരുടെ മോളെ പോലെ തന്നെ അവർ രേവതിക്കുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയും മനുവിനെയാണ്. മനു കുറേ പൊട്ടത്തരങ്ങളൊക്കെ ഇരുന്ന് പറയുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പം അലീന മനസ്സ് തുറന്നു ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട്. അന്നേരം ഇത് കാണുന്ന മനു പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം, എന്നിട്ടിങ്ങനെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ പറയുമ്പം ആ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ ഇതുപോലെ അങ്ങ് ചിരിച്ച് തള്ളിയേക്കണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അലീന കൂടെ പുറകെ ചെല്ലുന്നൊക്കെയുണ്ട്. തിരിഞ്ഞു നോക്കി യാത്ര പറഞ്ഞ് മനു പോകുന്നു. പിന്നീട് നമ്മുടെ ചിന്നുമോളെയും കാണിക്കുന്നുണ്ട്. ചിന്നുമോൾ രാത്രി സ്വപ്നം കണ്ടായിരുന്നല്ലോ ബ്രിജിത്താമയും അലീനയും ഒക്കെ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരെ കാണാനെന്ന് തോന്നുന്നു മോള് അവിടുന്ന് തന്നെ ഇറങ്ങിയങ്ങ് പോരുവാണ്. അന്നേരം ചിന്നുമോളെ നിൽക്ക് എന്ന് പറഞ്ഞ് പുറകെ ഓടി വരുന്നുണ്ട് അവളെ. അവിടെ ചിന്നുമോളെ നോക്കുന്ന ആ ചേച്ചി അന്നേരം മോളെ പോകല്ലേ എന്ന് പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയിട്ട് ചിന്നുമോള് ഓടുവാണ്. അന്നേരം കറക്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ലോറി വരുന്നുണ്ട്. ലോറി വന്ന് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നുണ്ട്. ചിന്നുമോളെ വണ്ടി ഇടിച്ചോ എന്നറിയില്ല, കണ്ണടച്ച് കരഞ്ഞ് നിൽക്കുന്ന ആ ചേച്ചിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.